Hello, welcome back to Alloos Wonder Recipe. ഇന്ന് നമ്മളിവിടെ തേങ്ങ ചേർത്ത ഒരു ചിക്കൻ കറിയാണ് തയ്യാറാക്കുന്നത്. വളരെ ടേസ്റ്റിയാണ്, നല്ല കുറുകിയ ചാറോട് കൂടിയതാണ്. അതെങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് നമുക്ക് നോക്കാം. ഇറച്ചിക്കറി തയ്യാറാക്കുന്നതിന് വേണ്ടി പാത്രം ചൂടായിട്ടുണ്ട്. നമുക്ക് അതിലേക്ക് എണ്ണ ഒഴിച്ചു കൊടുക്കാം. അവരവരുടെ ആവശ്യത്തിനനുസരിച്ച് ഇത് വെളിച്ചെണ്ണയാണ് ചേർക്കുന്നത്. ഞാനൊരു 3-4 സ്പൂണ് എണ്ണ ഒഴിച്ചു. ഒരു 8-10 ഉലുവ, പച്ച ഉലുവ ചേർത്ത് കൊടുത്തു. കറിവേപ്പില ചേർക്കുന്നു. അരിഞ്ഞു വെച്ചിരിക്കുന്ന സവാള, ഇതൊരു ചെറിയ 3 സവാള ഉണ്ട്. സവാള പെട്ടെന്ന് വഴന്ന് കിട്ടുന്നതിന് വേണ്ടി ഞാൻ ഒരല്പം ഉപ്പ് കൂടി ചേർത്ത് കൊടുക്കുന്നു. ഒന്ന് ഇളക്കി കൊടുക്കാം. ഇനി ഇതൊന്ന് അടച്ചു വയ്ക്കാം, വെന്ത് വരും. സവാള വാടി വന്നിട്ടുണ്ട്. അതിലേക്ക് ഒരു 2-3 ചെറിയ ഉള്ളി ചതച്ചത് ചേർത്ത് കൊടുക്കാം. ഒന്ന് ഇളക്കുക. ഒരു കഷ്ണം ഇഞ്ചിയും വെളുത്തുള്ളിയും, 2 ഉണ്ട് വെളുത്തുള്ളി കൂടുതൽ ചിക്കനായതുകൊണ്ട് ചേർക്കുന്നു. ഇവിടെ ഒന്ന് ഇളക്കിയിട്ട് നമുക്ക് ഒന്നുകൂടി അടച്ച് വയ്ക്കാം. ഒരു ടൊമാറ്റോയും 2-3 വലിയ മുളകും അരിഞ്ഞത് ചേർക്കുന്നു. ഒന്ന് ഇളക്കി കൊടുക്കാം. വീണ്ടും നമുക്ക് അടച്ച് വയ്ക്കാം. ഇത് ടൊമാറ്റോയൊക്കെ ഒന്ന് പാകമായി വരണം. ഒരൽപ്പം തേങ്ങ, പച്ച തേങ്ങ, ഇത് മിക്സിയിലിട്ട് നന്നായിട്ട് പേസ്റ്റ് രൂപത്തിൽ നമുക്കൊന്ന് അരച്ചെടുക്കാം. ചിക്കൻ കറിക്ക് ആവശ്യമായ പൊടി ഐറ്റംസ് ചേർക്കുകയാണ്. മഞ്ഞൾ പൊടി 1/4 സ്പൂൺ, എരിക്കനുസരിച്ച് മുളക് പൊടി ചേർക്കുക. ഞാൻ ഇവിടെ 2 സ്പൂൺ മുളക് പൊടിയാണ് ചേർക്കുന്നത്. അതേ അളവിൽ തന്നെ 2 സ്പൂൺ മല്ലിപ്പൊടിയും ചേർക്കുന്നു. ഇനി ഗരം മസാലപ്പൊടി, ഇത് വീട്ടിൽ തന്നെ പൊടിച്ച ഗരം മസാലയാണ്. അത് ഞാൻ 1 സ്പൂണ് ചേർത്ത് കൊടുത്തു. ഇതെല്ലാം കൂടി നമുക്ക് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിക്കാം. അതിന് ശേഷം നമ്മൾ നേരത്തെ എടുത്ത തേങ്ങ പേസ്റ്റാക്കിയത് കൂടി ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഒന്ന് ഇളക്കി യോജിപ്പിക്കാം.
ഈ കൂട്ടിലേക്ക്, അരപ്പിലേക്ക് നമ്മൾ കഴുകി ക്ലീനാക്കി വെച്ചിരിക്കുന്ന ഏകദേശം 1.5 കിലോയോളം ചിക്കനുണ്ട്, അത് ചേർത്ത് കൊടുക്കും. ചിക്കന് ആവശ്യമായ ഉപ്പ്, നേരത്തെ നമ്മൾ സവാളയിൽ കുറച്ച് ഉപ്പിട്ടിട്ടുണ്ട്, അതുകൊണ്ട് അത് നോക്കിയിട്ട് ഒരു സ്പൂൺ ഉപ്പ് കൂടി ചേർത്ത് കൊടുക്കുകയാണ്. ഇനി ഇത് നന്നായിട്ടൊന്ന് നമുക്ക് ഇളക്കി യോജിപ്പിക്കാം. വെള്ളം ഒഴിക്കരുത് ഈ സമയത്ത്. ഇനി ഇതിൽ കിടന്ന്, ഈ തീയിൽ കിടന്ന് ഈ ഇറച്ചിയിലെ വെള്ളമൊക്കെ ഇതിലേക്ക് ഇറങ്ങും. ബോയിലർ ചിക്കൻ ആയതുകൊണ്ട് വെള്ളം ഒഴിക്കേണ്ട ആവശ്യമില്ല. കുറച്ച് കഴിഞ്ഞ് ആവശ്യമുണ്ടെങ്കിൽ നമുക്ക് ഒഴിക്കാം. ഇത് നന്നായിട്ട് അരപ്പ് യോജിപ്പിച്ച ശേഷം നമുക്കിത് അടച്ചു വയ്ക്കാം. ഏകദേശം 10 മിനിറ്റ് ആയിട്ടുണ്ട്. നമുക്കിനി ഇതിൻ്റെ മൂടിയൊന്ന് തുറന്ന് നോക്കാം. ഇറച്ചിയിലെ തന്നെ വെള്ളമൊക്കെ നന്നായിട്ട് ഇറങ്ങിയിട്ടുണ്ട്. ഇതിലിനി വെള്ളം ഒഴിക്കേണ്ട ആവശ്യമേ ഇല്ല. ബോയിലർ ചിക്കൻ ആയതുകൊണ്ട് ഇത് ഈ വെള്ളത്തിൽ തന്നെ അങ്ങ് വെന്തുകൊള്ളും. അപ്പോൾ ചാറ് കൂടുതലായി വേണമെങ്കിൽ മാത്രം വെള്ളം ചേർക്കുക. നമ്മുടെ chicken curry ഒന്ന് തുറന്ന് നോക്കാം. റെഡിയായിട്ടുണ്ട്. ചിക്കനൊക്കെ നന്നായിട്ട് വെന്തിട്ടുണ്ട്. ആവശ്യത്തിന് അതിന് ചാറുമുണ്ട്. അപ്പോൾ ഇനി നമുക്കിത് തീ ഓഫ് ചെയ്യാം. എന്നിട്ട് സെർവിങ് ഡിഷിലേക്ക് മാറ്റാം. നമ്മുടെ chicken curry റെഡിയായിട്ടുണ്ട്. നല്ല കുറുകിയ ചാറാണ്. അപ്പോൾ എല്ലാവരും ഈ രീതിയിലൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഒപ്പം തന്നെ ലൈക്കും ഷെയറും ചെയ്യുക. Thank you.